ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ അടിപൊളിയായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ ഇനി എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇവിടെ ചക്ക, ഒരു കഷ്ണം ചക്ക ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് തന്നതാണേ. അപ്പോൾ അത് രണ്ട് ദിവസമായി ഇങ്ങനെ ഇരിക്കണു. ചക്കക്കൂട്ടാൻ ഞാൻ ഈ പ്രാവശ്യം കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെ ബുദ്ധിമുട്ടിരുന്നപ്പോഴാണ് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓരോ തിരക്ക് കാരണം അത് ഉണ്ടാക്കാണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചപ്പോഴാണ് ഈ വിശപ്പിൻ്റെ വിളി കേട്ടപ്പോൾ എനിക്ക് തോന്നി അതെടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക കുത്തി പറിച്ച് ചോളയൊക്കെ ആക്കിയപ്പോഴാണ് പൂജിട്ട് നീറ്റ് വന്നത്. എല്ലാവരും ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പൂജിട്ട് പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് വീഡിയോ എടുക്കാം. ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായിട്ട് നീറ്റ് കഴിഞ്ഞപ്പോൾ ചക്കക്കൂട്ടാനെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഉഷാറായേ. അപ്പോൾ ചക്കൊക്കെ ചോള പറിച്ച് അരിഞ്ഞ് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നാളികേരം കണ്ണൻകുട്ടി എനിക്ക് പൊളിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊക്കെ എന്താ നാളികേരം പൊളിച്ചിട്ട് ഇനി അത് ചിരകണം. അപ്പോൾ അതിൻ്റെ വെള്ളം അടിപൊളിയാണോ എന്ന് നോക്കുകയാണ്. നല്ല അടിപൊളി വെള്ളമായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂജിട്ടിക്കും കൊടുത്തു, കണ്ണൻകുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്തേ തോന്നിയതാവോ, അല്ലെങ്കിൽ നാളികേര വെള്ളത്തിൻ്റെ ആൾ കണ്ണൻകുട്ടിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി ചക്ക വേവിക്കാൻ വേണ്ടി കുക്കറിലാണ് കേട്ടോ വയ്ക്കണത്. അതാകുമ്പോൾ പെട്ടെന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക അതിനകത്തേക്ക് ഇട്ടിട്ട് ഇനി നമുക്ക് അതിനകത്തേക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ണൻകുട്ടി ഇത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അത് കഴിച്ചിട്ട് വേണം കളിക്കാൻ പോവാം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുകയാണേ. ചക്കൊക്കെ കഴുകി, കഴുകിയിട്ടില്ല, ചക്ക കഴുകാൻ വേണ്ടിയിട്ട് പറ്റില്ല പാടില്ല എന്ന് പറയണേക്കാം കേട്ടോ. ചക്ക കഴുകേണ്ട ആവശ്യമില്ല എന്ന്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കുക്കറിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. പണ്ടൊക്കെ പറയ പറയാറുണ്ട് അമ്മയൊക്കെ അമ്മമ്മയൊക്കെ, നമ്മളിങ്ങനെ ചക്ക വേവിക്കുമ്പോൾ ഈ ചുള മാത്രമായിട്ട് ഇടരുത്, അതിനകത്തൊരു രണ്ട് ചക്കക്കുരുവും കൂടെ ഇടണം. അതിന് എന്തൊക്കെയോ അവരതിനൊരു ഇത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് രണ്ട് ചക്കക്കുരു അതിനകത്ത് ഇട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് നാളികേരം ചിരകി എടുക്കുക, അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതൊക്കെ ചിരകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് കയ്യിന് പെയിനുള്ള കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ചിരവാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പൂജുട്ടി എൻ്റെ എൻ്റെ കൂടെ എന്നെ ഒരുപാട് സഹായിച്ചുകൊണ്ട് എനിക്കിങ്ങനെ ചിരകി തരാൻ വേണ്ടി പറയാനും തോന്നിയില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെ നാളികേരമൊക്കെ ചിരകി സെറ്റ് ചെയ്ത് വെച്ച് അവിടെയൊക്കെ ഒന്ന് ഇങ്ങോട്ട് തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ചിരവുമ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ പൊടി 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 പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആകെ ഉറുമ്പൊക്കെ ആയിരിക്കും. പിന്നെ അങ്ങനെ പൊടി കിടക്കണുണ്ട് എനിക്ക് വലിയ സമാധാനക്കേടാ. അപ്പോൾ കൈവേദനയൊന്നും നോക്കില്ല. ഈ തുടപ്പ് ഒരു പത്ത് പ്രാവശ്യം തുടയ്ക്കും. എന്നോട് പൂജുട്ടിയും ഷാജേട്ടനൊക്കെ പറയും ഒരു ഇരുപത് പ്രാവശ്യം കൂടെ തുടയ്ക്കുക, അപ്പോൾ വേദന നല്ലോണം മാറും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകവും ചെറുള്ളി വെളുത്തുള്ളി അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടാണ് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത് കേട്ടോ. അരയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണത്.
കറണ്ട് പോയി കേട്ടോ. ഇനി കറണ്ട് വന്നിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് നാളികേരം, വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറുള്ളി, നല്ല ജീരകം, കുറച്ച് കുരുമുളക് പൊടി. എരിവിനി കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് പഴുത്ത പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. കറണ്ട് വരട്ടില്ല.
മീനല്ലടാ, ഉള്ളിയാ. മീനില്ല അന്ന് നമുക്ക് നമുക്കിന്ന് മീനില്ലടാ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ആ വെള്ളിയാഴ്ച മീനില്ല കേട്ടോ. ചക്കക്കൂട്ടാൻ വേണോ? വേണോ? പൂജനെ നോക്കണം, തന്നെ പറ്റിയിട്ടില്ല. പിന്നെ പിന്നെ കുറച്ചൊക്കെ
അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് ഇറങ്ങിയാലും പാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പൂച്ചക്കൂട്ടന്മാരുണ്ടാവും കേട്ടോ അവിടെ രണ്ട് മൂന്നെണ്ണം. അപ്പം മീനാന്ന് വിചാരിച്ചിട്ട് അവർ നമ്മളെ കാണുമ്പോഴേക്കും കരഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റിയും പറ്റി നിൽക്കും.
ബോഡി ഒന്ന് മാന്തണാവോ.
അപ്പോൾ ഞാൻ മീനല്ലാന്നൊക്കെ പറഞ്ഞ് അവരോട് കാര്യമൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അവിടെ പുറത്ത് കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ പുറത്തിരുന്നിട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അവിടെ ഇരുന്നിട്ട് തന്നെയാണ് മിക്കതും വെയിൽ ആറിയിൽ കഴിഞ്ഞാൽ നമ്മൾ സവാളയും കാര്യങ്ങളൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാറ്. അതൊക്കെ നേരാക്കി കഴിഞ്ഞിട്ട് ഇതാ കറണ്ടൊക്കെ വന്നു കേട്ടോ. നമ്മൾ അരപ്പൊക്കെ അരച്ചെടുത്തേ, ചക്കയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിടാം കേട്ടോ. ഞാനതിലേക്ക് അരപ്പിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എപ്പോഴും ഞാൻ ആദ്യം അരപ്പാണ് റെഡിയാക്കി വെക്കാറ്. പക്ഷേ ഇന്ന് അരപ്പ് റെഡിയാക്കാൻ മറന്നുകൊണ്ട് തന്നെ കറണ്ട് ടപ്പേ തന്നെ പോയി കേട്ടോ. പിന്നെ എല്ലാവരും ഈ ഒരു ചക്കക്കൂട്ടം കൊതിമൂത്ത് ഇങ്ങനെ ഇരിക്കാറുന്നേ. ഇനി എപ്പോഴാണ് അത് വരിക എന്നുള്ളൊരു ഐഡിയ ഇല്ല. അവിടെ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് വരാമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ പെട്ടെന്ന് വന്നു പോയി. പിന്നെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കറണ്ടൊക്കെ വന്നത് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്ത് പാകാക്കി ഒരു കുറച്ച് വേപ്പിലയും കൂടെ പച്ച വേപ്പിലയും കൂടെ അതിനകത്ത് തൂവി കൊടുത്തു. ഇനി നമ്മളിത് വറുത്തിടാൻ വേണ്ടിയിട്ടാണേ, ചക്കക്കൂട്ടം വറുത്തിടില്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കടുകും പിന്നെ കുറച്ച് വറ്റൽമുളക്, കുറച്ചധികം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ വറ്റൽമുളക് അതിനകത്ത് ഇങ്ങനെ ഞെരടി കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഈ വറ്റൽമുളകും കൂടെ ഇങ്ങനെ അതിനകത്ത് ഉടച്ച് കഴിക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചധികം വറ്റൽമുളകും പിന്നെ ഞാനൊരു ആർഭാടത്തിന് വേണ്ടി കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. വേപ്പിലയും കൂടെ എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാൻ അങ്ങോട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത്, വേപ്പില കുറച്ചധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചക്കക്കൂട്ടാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ പിള്ളേർക്കൊക്കെ നമുക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ഈ വക സംഭവങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഒരു ഇളം മധുരം ഉണ്ടായിരുന്നു മൂത്തതിന്, അങ്ങനത്തെ ചക്കക്കൂട്ടാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കണ്ണൻകുട്ടിക്ക് ഇങ്ങനെ ഒന്നര കാലം വരെ നിൽക്കണം. അപ്പോൾ അവന് ചോറിൻ്റെ കൂടെ മതി പറഞ്ഞിട്ട് അവനുള്ള ചോറാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ചക്കക്കൂട്ടാൻ കൂട്ടിയിട്ട് ചോറുണ്ടിട്ട് കളിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചക്കക്കൂട്ടാനും കട്ടൻ ചായയും പൂജിട്ടി ചക്കക്കൂട്ടാൻ മാത്രം. അപ്പം അതെല്ലാം കൂടെ എടുത്തിട്ട് നമുക്കിനി ഉമ്മറത്ത് പോയിരുന്നിട്ട് കഴിക്കാം കേട്ടോ. ചക്കക്കൂട്ടാൻ്റെ കൂടെ കട്ടൻ ചായ മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ണൻകുട്ടിക്ക് ഞാൻ പറഞ്ഞല്ലോ ചക്കയും ചോറും ചക്കക്കൂട്ടാനും ചോറും കൂടെയാണ് അവന് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഇത് കഴിച്ചിട്ട് വേണം ആൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കിനി ഉമ്മറത്ത് പോയിരുന്നിട്ട് കഴിക്കാം. നല്ല ചൂടാണ് കേട്ടോ. ഈ ഉച്ച കഴിഞ്ഞു അഞ്ച് മണി കഴിഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കിച്ചണിൽ നിന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ചൂടാണ് കേട്ടോ, വിയർത്ത് ഒലിച്ചിട്ടുണ്ടായിരിക്കുമേ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് നമ്മൾ ഉമ്മറത്ത് ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഈ കൊല്ലത്തെ ഫസ്റ്റിലെ ചക്കക്കൂട്ടാനായിട്ടോ അല്ലോ നമുക്കിതുകൊണ്ട് കൊതി കൂടിയിട്ടോ എന്താണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാളും കൂടെ ഉമ്മറത്ത് വന്നിരിക്കുക. ഇന്ന മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ, മറ്റുള്ളവരൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വയറ് നിറയെ കഴിച്ചു. ഇനി ഗ്യാസിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിനകത്ത് ചെറിയ ഇത് വെളുത്തുള്ളി കുറച്ചധികം ചേർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ കട്ടൻ ചായയും കുടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാടൊന്നും വരില്ല തോന്നുന്നു. ഇനിയിപ്പോൾ അത്രയും പ്രശ്നമുള്ളവർക്കാണെങ്കിൽ രണ്ട് ചക്ക ചക്കക്കുരുന്നേ രണ്ട് വെളുത്തുള്ളി ചുട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ പരിപാടിയിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. ഈ കഴിച്ചത് ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണെന്നും കൂടെ പറയാം. ഉച്ചയ്ക്ക് ദഹിക്കണത് ഉച്ചയ്ക്ക് കഴിച്ചത് ദഹിക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് പണിയുണ്ടാവും. രാവിലെ കഴിച്ചത് ദഹിക്കാൻ വേണ്ടിയിട്ട് അപ്പോഴും പണിയുണ്ടാവും. വൈകിട്ട് ചായ കുടിച്ചാലും ഉണ്ടാവും കേട്ടോ. രാത്രി ഫുഡ് കഴിച്ചാൽ മാത്രമാണ് ചിലപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറ്. ഇല്ലെങ്കിൽ പിന്നെ അരിയാനും പെറുക്കാനൊക്കെ ആയിട്ട് രാത്രി പിന്നെ വലിയ പണികൾ നമുക്ക് ഇങ്ങനെ മേലിളകണ പണികളൊന്നും അത്ര ഉണ്ടാവാറില്ലേ. എന്നുവെച്ചാൽ നമുക്ക് ഇനി അരിയലോ പെറുക്കലോ കാര്യങ്ങളോ അത്രയൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അവിടെയൊക്കെ അടിച്ച് വാരി റെഡിയാക്കിയിട്ട് തുടച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കിനി വിളക്ക് വെക്കാറാകുമ്പോഴേക്കും ഓരോ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ലാസ്റ്റ് വെച്ചിട്ട് ടപ്പ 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ സാവധാനം ചെയ്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ വിളക്ക് കൊളുത്താറായോ ഓവോ ടൈം വൈകോ അങ്ങനെയുള്ള ബേജാറൊന്നും ഇല്ലാണ്ട് നമുക്ക് മെല്ലെ ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ വെയിൽ കൊണ്ടിട്ട് അങ്ങോട്ട് വാടി തളർന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് നേരമൊക്കെ വെള്ളം ഒഴിക്കാനെന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷേ രാവിലെ ചില ദിവസങ്ങളിലൊന്നും എനിക്ക് നേരം കിട്ടാറുമില്ല, ഓർമ്മ കിട്ടാറുമില്ല. വൈകിട്ടാകുമ്പോൾ പിന്നെ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ ഈ വണ്ടി കിടക്കണ കാരണേ മിക്കതും നമുക്ക് കൊല ഇവിടെ മുറ്റത്ത് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റാ കുറച്ച് സ്ഥലമേ കിട്ടാറുള്ളൂ. അപ്പം ഞാൻ വേഗം അടിച്ച് വാരി അങ്ങോട്ട് കയറി ബാക്കി കുളിച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുക ചെയ്യാറ്. വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കാറില്ല. എന്താ വെച്ചാൽ രാവിലെ വല്ലാണ്ട് പൊടി ഉണ്ടാവില്ല. ഈ ഒരു ചെറുതായിട്ടുള്ള മഴച്ചാറ്റലിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ വലിയ പൊടിയൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ വൈകിട്ടായതുകൊണ്ട് നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ വെള്ളം തളിക്കാൻ വേണ്ടിയിട്ടൊരു ലേശം അവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊരു ബക്കറ്റിൽ വെള്ളം എടുക്കണ കൊണ്ട് നമ്മളതങ്ങനെ മറക്കില്ലല്ലോ ചെടിയോളേനെ. അപ്പോൾ അത് കാരണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ വിഷു ആകുമ്പോൾ നമുക്ക് ചാണകം കിട്ടുകയാണെങ്കിൽ അടിക്കാൻ വിചാരിക്കണം. ഈ നുള്ളി പെറുക്കണത് കണ്ണൻകുട്ടി ഈ കൊക്കല്ലേ, കൊക്ക എന്നല്ലേ പറയുക, എന്താ പിന്നെ പറയുക, മീൻ പിടിക്കണേ എന്തോ സാധനം ഉണ്ടല്ലോ, മീൻ പിടി കുളത്ത്, ആ സാധനമാണ് കേട്ടോ. അപ്പോൾ അതവിടെ കൊടുത്തിട്ടിരിക്കുക. കാലുമെങ്ങാനും തുളഞ്ഞ് കയറിയാലോ വിചാരിച്ചിട്ട് ഞാനത് അവിടെ നിന്ന് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്, മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ഒക്കെ അടിച്ച് വാരി കഴിഞ്ഞു. കണ്ണൻകുട്ടി നീ നാളെ മറ്റന്നായിട്ട് ചാണകം കൊണ്ടുവരികയാണെങ്കിൽ വിഷുവിൻ്റെ മുന്നേ ഒന്ന് മുറ്റടിച്ചിടാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയുള്ള കാരണം അടിച്ചിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, വെറുതെ നമ്മൾ മെനക്കെടാന്നുള്ളൂ. പക്ഷെ ഇങ്ങനത്തെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് മുറ്റത്തൊക്കെ ചാണകം മെഴുകിക്കഴിഞ്ഞാൽ എന്തോ ഒരു എനിക്കെന്തോ പേഴ്സണലി ഒരു മനസ്സാ എന്തോ ഒരു സംഭവം, എന്താ പറയുക, ഒരു സന്തോഷമോ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പൂജിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എങ്ങടെയെങ്കിലും പോകണ്ടേ, വെക്കേഷനായിട്ട് വീഡിയോ ഇടണ്ടേ, അങ്ങനെ ട്രിപ്പ് പുറത്ത് പോകണതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ പറഞ്ഞിട്ടുണ്ട് അന്ന് ലൈവിലും ഇതൊക്കെയാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറയാണ് നമുക്ക് പോവാം, പോവാൻ പറ്റണ പോലെ പോവാം. അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക, അതിനായിട്ട് നമ്മൾ ഒരുക്കി കൂട്ടി പോകാൻ വേണ്ടിയിട്ടൊന്നും നമുക്ക് ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. നമുക്ക് പോവാം, ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോകാൻ പറഞ്ഞിട്ട് അവളെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ചധികം ഡ്രസ്സുകൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ അലക്കിയിട്ടതാണേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇവിടെ ഇങ്ങോട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഇവിടെ എപ്പോഴും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രാവിലെ അലക്കിയത് ഇടുമ്പോഴോ അല്ലെങ്കിൽ വൈകിട്ട് ഇടുമ്പോഴാണ് ഇവിടെ അടിക്കാൻ വേണ്ടിയിട്ടില്ല. എന്താ വെച്ചാൽ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ മൂന്ന് ഭാഗവും നമുക്ക് അടിച്ചു വാരാണ്ട് ഇവിടെ വല്ലാണ്ട് കരണ്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും കുഞ്ഞു കുഞ്ഞു കരടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് അടിച്ചു വാരിയിട്ട് ഒരു വൃത്തിയായി കിടക്കുമല്ലോ. ഇതാ നമ്മുടെ ചീരക്കുട്ടന്മാരൊക്കെ ഇതാ വളർന്നിട്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് വളമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കണുള്ളൂ. അതിനനുസരിച്ചുള്ള ഉണ്ടായിരുന്നു. അവിടെ പച്ചച്ചീരയാണ് പിന്നെ ഒന്നിങ്ങനെ ഒരു വാടി നിൽക്കണ പോലെയൊക്കെ ഒരു പുഷ്ടിയില്ലാണ്ട് നിൽക്കണുള്ളൂ. ചുമന്ന ചീര അടിപൊളിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പറിച്ച് നടാൻ വേണ്ടിയിട്ടുള്ള നാല് കവർ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് നടാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയിട്ടില്ല. നമുക്കിനി വിഷു തിരക്കൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതിനും ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു മൂന്നാലെണ്ണം അലക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഇതിൽ കൂടുതലാവും. മിക്കതും മിക്കതും അല്ല, രാവിലെ പൂജുട്ടിയാണ് കേട്ടോ അലക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ അത്രയ്ക്കങ്ങോട്ട് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങോട്ട് അലക്കിടാം. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വൈകുന്നേരം മേലഴുകൽ കഴിഞ്ഞാൽ പിന്നെ നട്ടപ്പാതിരയ്ക്ക് ഇനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചൂടെടുത്ത് കഴിഞ്ഞാൽ മേലഴുകിയിട്ടുണ്ടെങ്കിൽ അപ്പം ഡ്രസ്സ് മാറ്റണതും പിന്നെ നമ്മുടെ രാവിലത്തെയൊക്കെ കൂടായിട്ടൊരു മേളായിരിക്കും, കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങോട്ട് നാല് മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് അലക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് കുളിച്ച് കയറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പൂജുട്ടി വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ ഒരു ട്രൈപ്പോഡ് എടുത്തിട്ട് എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിയപ്പോൾ ആ റിംഗ് ലൈറ്റും സംഭവം ഒക്കെ കൂടി ഇത് താങ്ങി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുക, ചാച്ചും ചെരിച്ചും വെക്കുക പറഞ്ഞാൽ വലിയ പാടാണ്. ചിലത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഓൺ ഓണാക്കിയെന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ വീഡിയോ ഓണായിട്ടുണ്ടാവില്ല. അത്രയും നേരം എടുത്ത വീഡിയോ പോവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ എടുത്തിട്ട് എന്താ കാര്യം വിചാരിച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല. അങ്ങനെയൊക്കെ കൂടെ ഒരു കഥയാണ് കേട്ടോ. ഇത് കൂടെ ഒരാളുണ്ടെങ്കിൽ അവരത് അങ്ങനെ കവർ ചെയ്യുമ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സുഖം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കിട്ടുമോ കിട്ടില്ലേ, അല്ലെങ്കിൽ ഇതിൽ കവർ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് അങ്ങനെ നിന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മളതിങ്ങനെ ഒലുമ്പി ഊരിപ്പിഴിയാന്ന് പറയില്ലേ, അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല അന്നാൾ. അപ്പോൾ അത് പൊട്ടയിട്ട് ഇപ്പോൾ കുറച്ച് അധികമായി, ഒരു രണ്ട് വർഷമൊക്കെ ആയി, ഒന്നര വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് നേരെയാക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് അധികം പൈസ അതിനകത്ത് ചിലവാക്കണം എന്നുള്ളതിനെ കൊണ്ടും പിന്നെ ഇപ്പോൾ നമുക്ക് മൂന്നാലാളുടെ അലക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ പൂജിട്ടി ഒന്നില്ലെങ്കിൽ ഞാനായിട്ട് അങ്ങനെ അങ്ങോട്ട് അലക്കിയിടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു എക്സസൈസ് ആയിട്ട് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നും അയ്യോ അതൊന്ന് ശരിയാക്കി കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെയുണ്ട്. അതുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. നമുക്ക് ഈ വിരി ഇത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, പുതപ്പൊക്കെ, അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് അത് വലിയൊരു ഉപകാരമായിരുന്നേ. ഇപ്പം അതാണ് ആകെ പണി, ആ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കുമ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിപ്പോവും. എന്തായാലും വേണ്ടില്ല, തോന്നൽ തന്നെ നടക്കുള്ളൂ. നമ്മളിതിങ്ങനെ കൈകൊണ്ട് അലക്കിയിടപ്പോൾ തൽക്കാലത്തിന് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് വിരിച്ചിടാൻ വേണ്ടിയിട്ടാട്ടോ. വൈകിട്ട് നമ്മളെപ്പോൾ അലക്കിയാലും ഇവിടെയാണ് വിരിച്ചിടാറ്. ഇവിടെ ഇനി അഥവാ ഉണങ്ങാത്തത് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പുറത്തേക്ക് പോകാറുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനിയൊന്ന് കുളി കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ട് തല നനച്ച് തന്നെ കുളിച്ചു. ഇപ്പോൾ രണ്ട് നേരം തല നനച്ച് കുളിക്കുന്നത് വെച്ചാൽ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ മൊത്തത്തിൽ വയർത്തിട്ടുണ്ടാവും, തലയടക്കം വയർത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ തല നനച്ചൊക്കെ കുളിച്ച് നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ണൻകുട്ടി വിളക്ക് വെച്ച് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കളിച്ചിട്ട് വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അവൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നാമം ചൊല്ലും. ഞാനും പൂജിട്ടി വിളക്ക് വെച്ച് കുറച്ച് നേരമൊക്കെ നാമം ചൊല്ലും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.